നമസ്കാരം, ജോസൂട്ടിയാണേ. അപ്പോൾ അതെ, നമ്മുടെ മഞ്ചേരി കുള്ളൻ വാഴയുടെ കൂടെയാണ് ഇപ്പോൾ. ഇത് മാത്രമല്ല, ഇവിടെ എല്ലാം നമ്മുടെ മഞ്ചേരി കുള്ളൻ വാഴ ഇങ്ങനെ കുലച്ച് നിൽക്കുന്നുണ്ട്. നമുക്ക് ഇതുണ്ട്, ഇതിൻ്റെ ഇത് എളുപ്പമുണ്ട് ഇതിൻ്റെ പരിപാടി. നമ്മളിത് വാഴ കെട്ടി നിർത്തിയേക്കുന്നുണ്ട്. കമ്പും കോലും ഒന്നും നാട്ടണ്ട, നല്ല അടിപൊളിയായിട്ട് വാഴ നമുക്ക് ഇതുപോലെ സെറ്റിൽ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും മഞ്ചേരി കുള്ളൻ വാഴ എത്ര കായുണ്ട്, എത്ര പടലയുണ്ട് എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഒത്തിരി പേര് പറയുന്നുണ്ട് ഈ വാഴ വെക്കുന്നത് കൊല എണ്ണം കുറവ്, കായയുടെ എണ്ണം കുറവാണ്, കൊലയുടെ തൂക്കം കുറവാണെന്നൊക്കെ. പക്ഷേ നിങ്ങൾക്കിവിടെ ലൈവായിട്ട് നമുക്ക് കാണിക്കാൻ സാധിക്കും. നമ്മുടെ തോട്ടമാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പടല ഈ ഒരു വാഴയ്ക്കുണ്ട്, ഈ ഒരു ആ ഒരു കൊലയ്ക്കുണ്ട്. ഇത് മുകളിൽ നിൽക്കുന്നൊരു കൊല ഇത് ഇതുണ്ടോ, ഇതിനകത്തും ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പടല നമുക്ക് ഈ ഒരു വാഴയിലുണ്ട്. ഇതിൻ്റെ കാ നമുക്കൊന്ന് എണ്ണി നോക്കാവേ. അപ്പം പല ആൾക്കാരും പറയുന്നുണ്ട് ഇത് മറ്റിൻ്റെ അത്രയും മറ്റേത് വെക്കുന്നതിലെ ലാഭം, സ്വർണ്ണമുഖി വെക്കുന്നതിലെ ലാഭം. സ്വർണ്ണമുഖിയൊക്കെ നമുക്ക് കെട്ടാനായിട്ട് ഒരു ചൂളക്കമ്പിന് ഏകദേശം മുന്നൂറ് രൂപ അടുത്ത് വില വരുന്നുണ്ട് വലിയ ചൂളക്കമ്പിന്. നമ്മുടെ ചീട്ട് കീറുന്നുള്ള കാര്യം ഗ്യാരണ്ടിയാണ്. പക്ഷേ ഇതിന് നമുക്കതൊന്നുമില്ല, ഇതേ വലിച്ചു കെട്ടിയേക്കുന്നു, ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇനി നമുക്കിതിൻ്റെ കായ ഒന്ന് എണ്ണി നോക്കാം, എത്ര കായുണ്ടെന്ന്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പതിനെട്ട് മുതൽ ഇരുപത് വരെ കാ നമുക്കൊരു പടലയിൽ ഉണ്ട്. എല്ലാത്തിലും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഒരു ആവറേജ് നല്ല ഒരു വലുപ്പമുള്ള കൊലയിൽ നമുക്ക് ഒരു പതിനാറ് മുതൽ ഇരുപത് കാ വരെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇത് ഞാൻ ഇത് നമുക്ക് കാണിക്കാം. ഇതിൻ്റെ മുകളിൽ പടലയിലുണ്ട് രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പന്ത്രണ്ട്, പന്ത്രണ്ട് കായാണ് ഇതിലുള്ളത്. അതുപോലെ ഇതിന് അഞ്ച് പടലയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മഞ്ചേരി കുള്ളൻ വാഴ. ഇത് മുഴുവൻ തോട്ടത്തിൽ നമ്മൾ ഫുള്ള് കൊലയായിട്ട് നിൽക്കുക കേട്ടോ. ഇതിന് നമുക്കൊരു ഇനിയിപ്പം വലിച്ചു കെട്ടാനൊക്കെ ആണെങ്കിലും ഒരു വാഴയിൽ നിന്ന് മറ്റേ വാഴ മൂന്നെണ്ണം വെച്ച് നിൽക്കുന്നതുകൊണ്ട് ഇത് കൃഷി ചെയ്തേക്കുന്നത് മൂന്ന് മീറ്റർ അകലത്തിൽ ഒരു കുഴിയിൽ മൂന്ന് വാഴ വീതമാണ്. അപ്പോൾ അങ്ങനെയാണ് ഇത് മൊത്തം നിൽക്കുന്നത്. ഇത് കണ്ടോ, എൻ്റെ മോളിൽ നിൽക്കുന്നുണ്ട്. ദേ അടുത്തത് ഇതൊക്കെ ഇച്ചാക്കനെ പൊങ്ങിയിട്ടുണ്ട്. ഇത് ഇതാണ്, ഇത്ര ഉള്ളൂ ഇതിൻ്റെ. അപ്പം ഇതാണ് ഇവിടുത്തെ മഞ്ചേരി കുള്ളൻ വാഴയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഭൂരിഭാഗം ആൾക്കാർ വിത്ത് ചോദിക്കുന്ന ആൾക്കാരാണ്. ദയവായി ക്ഷമിക്കണം, ജൂലൈ മാസം അവസാനത്തോടെ നമുക്കിതിൻ്റെ വിത്തുകളൊക്കെ ആവും. ഇതുണ്ടോ അടുത്ത വാഴ, ഇതാണ് നമുക്കിതിൻ്റെ ഭയങ്കര എളുപ്പമാണ് വലിച്ചു കെട്ടാൻ. ദേ ഇത് അടുത്ത പോലെ നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഇത്ര ഇതാണ് നമ്മളുടെ ഈ ഒരു വാഴക്കൃഷിയുടെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ ചോദിച്ചതിനുള്ള ഒരു ഉത്തരം ഞാൻ നല്ല ക്ലിയർ ആയിട്ട് തന്നേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതിനും ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് പടല.
ഇത് നല്ല ദൃഢതയിലുള്ള നാല് പടലയുണ്ട്. ബാക്കി നമ്മൾ ഈ തുഞ്ചത്ത് വരുന്ന നമ്മൾ ഒടിച്ച് കളയും കേട്ടോ, അതധികം നിർത്താറില്ല. ചുണ്ട് നമ്മൾ അത് അതോടെ കൂട്ടി നമ്മൾ ചുണ്ട് വിൽക്കും. ദേ അടുത്ത കൊല വലിച്ച് നിൽക്കുന്നുണ്ടോ. ഇതുപോലെ ഈ തോട്ടം ഫുള്ള് കൊല വീണിട്ടുണ്ട്. എല്ലാ വാഴയും ഒരു ആവറേജ് ഹൈറ്റ് എന്ന് പറയുന്നത് എൻ്റെ ഷോൾഡർ പൊക്കമാണ്. എനിക്ക് ആറടി ഹൈറ്റാണ്. ഈ ആറടി ഹൈറ്റിൽ നമ്മുടെ ദേ ഇതുണ്ട്, നമ്മുടെ തലയിൽ നമ്മൾ ചാരി നിൽക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ ഇവിടുത്തെ ഒരുമാതിരിപ്പെട്ട എല്ലാ വാഴകളും. അപ്പോൾ ഇത് നിങ്ങളിലേക്കൊന്ന് എത്തിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്കുള്ള സംശയങ്ങളൊക്കെ കമൻറ്റായിട്ടിടൂ, നമ്മൾ അതിനുള്ള ഉത്തരങ്ങൾ തരാം. വിത്ത് ചോദിക്കുന്ന ആൾക്കാരോട് പറയാനുള്ളൊരു കാര്യം, ജൂലൈ മാസം അവസാനത്തോടെ നമുക്കിതിൻ്റെ വിത്താവത്തുള്ളൂ. ഒത്തിരി പേര് കമൻറ്റ് ചോദിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ആവശ്യത്തിനുള്ള വിത്തൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഇവിടെ ഒരു തോട്ടമുണ്ട്, നമുക്കിതിൻ്റെ പുറകിൽ അവിടെ ഒരു തോട്ടമുണ്ട്. ഇനി ഇത് കൂടാതെ അങ്ങേ സൈഡിൽ നമുക്ക് തോട്ടമുണ്ട്. അപ്പോൾ വിത്ത് നമുക്ക് എല്ലാവർക്കും തരാം. ഇനിയിപ്പം അടുത്ത സെറ്റ് വാഴകൾ ഞാൻ അടുത്ത ദിവസം കാണിക്കും. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മൾ പുറകെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.